നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു പുട്ടിൻ്റെ recipe യാണ്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി പച്ചരി വീട്ടിൽ തന്നെ പൊടിച്ചാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കുന്നത്. അതിനായി ഒന്നര കപ്പ് പച്ചരി തലേദിവസം രാത്രി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം വെള്ളമെല്ലാം ഊറ്റി അരമണിക്കൂർ വെള്ളം വാലാൻ വെക്കണം. അതിനുശേഷം അരി കുറേശ്ശെ മിക്സിയുടെ ജാറിലിട്ട് പൾസ് ചെയ്ത്, അതായത് നിർത്തി നിർത്തി പൊടിച്ചെടുക്കണം. ചെറിയ തരിയോടുകൂടി വേണം പൊടിച്ചെടുക്കാൻ, ഫൈനായിട്ട് പൊടിക്കരുത്. ഇപ്പോൾ ആദ്യത്തെ സെറ്റ് അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചെറിയ തരിയോടുകൂടി പൊടിച്ചെടുക്കണം. പുട്ടുപൊടി തീർന്നു പോയാലോ അല്ലെങ്കിൽ പുറത്ത് താമസിക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ പുട്ടുപൊടി വാങ്ങാൻ കിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ recipe യാണിത്. അതുപോലെ ബാച്ചിലേഴ്സിനും. ഇപ്പോൾ എല്ലാ അരിയും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇപ്പോൾ എല്ലാ ഭാഗത്തും പിടിക്കാവുന്ന തരത്തിൽ നന്നായി മിക്സ് ചെയ്യുക. സാധാരണ ചെയ്യുന്നത് പോലെ പൊടി നനയ്ക്കേണ്ട ആവശ്യമില്ല. കുതിർത്ത അരിയാണ് പൊടിച്ചത്. അപ്പോൾ ആവശ്യത്തിന് നനവ് അതിലുണ്ടാകും. അടുത്തതായി ഒരു കപ്പ് തേങ്ങ ചെരിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. തേങ്ങ കൂടുതലിട്ടാൽ ടേസ്റ്റും കൂടും. ഇനി തേങ്ങയുടെ പൊടിയും തേങ്ങയും പൊടിയും നന്നായി തിരുമ്മി മിക്സ് ചെയ്യണം. ഇപ്പോൾ പുട്ടുണ്ടാക്കാനുള്ള പൊടി റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ള പ്രോസസ്സ് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതുപോലെ ഒരു പുട്ടുകണയിലേക്ക് ചില്ലിട്ട് കുറച്ച് തേങ്ങ ആദ്യം ഇട്ട് കൊടുത്ത് പിന്നെ പൊടിയിട്ട് അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. ഒരുപാട് തിക്കായിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇനി ഇതൊരു പുട്ടുകുടം വെച്ചോ അല്ലെങ്കിൽ ഒരു കുക്കറിൻ്റെ മുകളിൽ വെച്ചോ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് പുട്ട് വേവിച്ചെടുക്കുന്നത്. ആവി വന്നതിന് ശേഷം ഒരു മൂന്ന് നാല് മിനിറ്റ് വേവിക്കണം. കാരണം ഇത് പച്ചപ്പൊടിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് തോന്നും, ഇത് വറുത്ത പൊടിയല്ലല്ലോ പച്ചപ്പൊടിയല്ലേ, ഇതിൽ ശരിയായി കിട്ടുമോ എന്ന്. പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പുട്ടുകണ ഇല്ലാത്തവർക്ക് ഇതുപോലെ നമുക്ക് പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് ഇതുപോലെ ഒരു ചിരട്ടയിൽ മൂന്ന് കണ്ണുള്ള ഒരു ചിരട്ട എടുക്കുക. എന്നിട്ട് അതിലൊരു ഹോളിട്ട് കൊടുത്ത് നമുക്ക് പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിരട്ടയിൽ ആദ്യം തേങ്ങയിട്ട് പിന്നെ പൊടിയിട്ട് അങ്ങനെ ലെയർ ലെയറായിട്ടിട്ട് കുക്കറിൻ്റെ മുകളിൽ തന്നെ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ പുട്ട് കടലക്കറിയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. തേങ്ങ അരയ്ക്കാതെ നല്ല നാടൻ കറിയ കടലക്കറിയാണ്. ഇതിൻ്റെ recipe ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് കാണണേ. നിങ്ങളെല്ലാവരും റെഡിയാക്കി നോക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ്. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.